കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ പി സി ജോർജിനെ തോൽപ്പിച്ചത് വർഗീയവാദികൾ ഒത്തുചേർന്നാണെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. യുവമോർച്ച പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവമോർച്ച നേതാവായിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഇരുപത്തിയഞ്ചാം ബലിദാന ദിനാചരണത്തിന്റെ സമാപനയോഗം ചെറുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഷോൺ ജോർജ്.
വഖഫിന്റെ പേരിൽ ഒരാളെപ്പോലും കുടിയിറക്കാൻ ബി ജെ പി സമ്മതിക്കില്ല. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും വൻ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും എസ് ഡി പി ഐ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഇരു സംഘടനകളെയും കൈപ്പിടിയിൽ ഒതുക്കിയെന്നും കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഇരുപത്തിയഞ്ചാം ബലിദാന ദിനാചരണത്തിന്റെ സമാപനയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷോൺ ജോർജ് പറഞ്ഞു.
അറിയാം, ആ എസ് ഡി പി ഐയുടെ പിന്തുണ മേടിച്ച് ജയിച്ച വ്യക്തിയാണ് എന്റെ പിതാവ്. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുന്നതാണ്. അത് ഇവന്മാര് വിജയത്തോടെ രഹസ്യ കച്ചവടമൊന്നും ആയിരുന്നില്ല. പരസ്യമായി പത്രസമ്മേളനം നടത്തി എസ് ഡി പിയുടെ പിന്തുണ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പിതാവ് ശ്രീ പി സി ജോർജ് പൂഞ്ഞാറിൽ മത്സരിച്ചു. രണ്ടു വർഷം കഴിഞ്ഞപ്പോ അദ്ദേഹം തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, യുവന്മാരുമായിട്ട് കൂട്ടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയില്ല, എന്റെ രാജ്യത്തെ സ്നേഹിക്കാത്തവർ, അതിലുപരി കൊലപാതക രാഷ്ട്രീയത്തിന്റെയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നവരുമായി പൊരുത്തപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. അന്ന് തുടങ്ങിയതാ പി സി ജോർജിനെതിരെയുള്ള വർഗീയത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ പറഞ്ഞു വന്ന പൂർത്തീകരണം, രണ്ടായിരത്തി പതിനാറിൽ പി സി ജോർജിന് പിന്തുണ കൊടുക്കുമ്പോ അതിന്റെ സംസ്ഥാന സമിതി, എസ് ഡി പിയുടെ സംസ്ഥാന സമിതിയിൽ ഞാൻ നേരിട്ട് പോയിരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
പൊതുയോഗത്തിന് മുൻപായി നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രകടനം ചെറുപുഴയിൽ നടന്നു. ഡോക്ടർ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി രാഹുൽ ഗോപിനാഥ്, ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം C Narayanan, K Santhosh Kumar, Panikkal Balakrishnan, K K Sukumaran, M P Raveendran, V R Sunil, Raveendran Chittadi, Raju Chunda, Thampan Thavidissery, Jayaprakash Vellora, Yogesh Perunthadam തുടങ്ങിയവർ പ്രസംഗിച്ചു. Network news, Cherupuzha.